നമ്മുടെ കൗമാരക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ അവർ മദ്യത്തിനും മയക്കുമരുന്നിനും അതുപോലെ തന്നെ മറ്റ് തരത്തിലുള്ള ആൻറ്റി സോഷ്യൽ ബിഹേവിയറെ അക്വയർ ചെയ്യാതിരിക്കണമെങ്കിൽ അവരുടെ മനഃശാസ്ത്രം മനസ്സിലാക്കിയേ പറ്റൂ. അപ്പോൾ വളരെ സംഘർഷവും പിരിമുറുക്കമുള്ള ഒരു കാലഘട്ടത്തിൽ അതിനനുസൃതമായിക്കൊണ്ടുള്ള ഒരു പാരന്റിങ് ആണ് രക്ഷിതാക്കൾ നൽകേണ്ടത്. അതുപോലെ തന്നെ ടീച്ചേഴ്സ് കൊടുക്കേണ്ടതും അതിനനുസൃതമായിട്ടുള്ള ഒരു കൗൺസിലിംഗ് ആണ്. പ്രിയമുള്ളവരെ, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും കൃത്യമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ഏറെ പ്രസക്തമായിട്ടുള്ള കാലികമായിട്ടുള്ള ഒരു വിഷയമാണ്. ഏറെ ഗൗരവം അർഹിക്കുന്ന ഒരു ടോപ്പിക്കാണ്. നമുക്കെല്ലാവർക്കും അറിയാം, മുമ്പൊന്നുമില്ലാത്ത പോലെ ഇന്ന് നമ്മുടെ യുവതലമുറയിലും കൗമാരപ്രായക്കാരിലും വിദ്യാർത്ഥികളിലും ഒരു നല്ല വിഭാഗം പല വിധത്തിലുള്ള ലഹരിക്കടിമപ്പെട്ടുകൊണ്ട് പല ക്രിമിനലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് കൂട്ടുന്ന വാർത്തകളെ നമ്മളെ ദിനേന പത്രമാധ്യമങ്ങളിൽ കൂടിയും സോഷ്യൽ മീഡിയയിൽ കൂടിയും ചാനലുകളിൽ കൂടിയൊക്കെ കാണുകയും കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നവരാണ്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയവും അത് തന്നെയാണ്. മത, സാമൂഹ്യ, സാംസ്കാരിക സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ തന്നെ ലഹരി വിരുദ്ധ ക്യാമ്പയിനുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അതുമല്ല, സർക്കാർ തലത്തിൽ തന്നെ ജൂൺ 26 ലഹരി വിരുദ്ധ ദിനമായിട്ട് ആചരിക്കുകയും അതിൻ്റെ ഭാഗമായിക്കൊണ്ട് വിദ്യാലയങ്ങളിൽ പല പരിപാടികളും ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുകയുമാണ്. ഈ സന്ദർഭത്തിൽ വളരെ പ്രസക്തമായിട്ടുള്ള ഈ വിഷയത്തെക്കുറിച്ച് സൈക്കോളജിക്കലായിട്ട് എൻ്റെ ധാരണകൾക്ക് അനുസൃതമായിക്കൊണ്ട് ഉള്ള കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യുക എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് എം.എഡിന് പഠിക്കുമ്പോൾ എഡ്യൂക്കേഷണൽ സൈക്കോളജിയിൽ കൗമാരക്കാരുടെ പ്രശ്നങ്ങളെ, പ്രോബ്ലംസ് ഓഫ് adolescents വളരെ വിശദമായി പഠിക്കുകയും അതനുസൃതമായിക്കൊണ്ട് 10-13 വർഷക്കാലം BEd കോളേജുകളിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ പഠിപ്പിക്കേണ്ട അധ്യാപക വിദ്യാർത്ഥികൾക്ക് അതിനനുസൃതമായിക്കൊണ്ട് പരിശീലനങ്ങൾ നടത്തുകയും ചെയ്ത അനുഭവത്തിന്റെ വെളിച്ചത്തിലും അതുപോലെ തന്നെ പല പാരൻസ് മീറ്റിങ്ങുകളിലും പാരൻസുമായിട്ട് ഇത്തരം മനഃശാസ്ത്രപരമായ സത്യങ്ങൾ പങ്കുവെച്ചതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഉള്ള വളരെ കാര്യമാത്ര പ്രസക്തമായ അഞ്ചാറ് കാര്യങ്ങളാണ് ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ ഇതിൻ്റെ അവസാനം വരെ കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കടക്കാം. പ്രോബ്ലംസ് ഓഫ് adolescents എന്നുള്ള വിഷയത്തെക്കുറിച്ച് ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ചെയ്യുകയും അത് എൻ്റെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അതുകൂടി ഒന്ന് വാച്ച് ചെയ്യാം.
ആമുഖമായിട്ട് പറയുകയാണെങ്കിൽ adolescent period is a period of stress and strain എന്നാണ്. സ്ട്രെസ്സിന്റെയും സ്ട്രെയിനിന്റെയും ഒരു കാലഘട്ടം. വളരെയധികം മാനസിക സംഘർഷങ്ങളും പിരിമുറുക്കങ്ങളും അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണ് കൗമാരപ്രായം എന്ന് പറയുന്നത്. അപ്പൊ ആ പീരീഡിൽ കൂടി കടന്നു പോയവരാണ് നമ്മളെല്ലാവരും മുതിർന്നവർ. പക്ഷെ ആ ഒരു അവസ്ഥയിൽ നമ്മുടെ മാനസികാവസ്ഥ എന്താണെന്നതിനെ കുറിച്ച് നമ്മളൊന്ന് റീതിങ്ക് ചെയ്യുന്നത്, ഒരു പുനർചിന്തനം ചെയ്യുന്നതും നമ്മുടെ ഒരു കൗമാര കാലഘട്ടത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുന്നതും ഈ സമയത്ത് നല്ലതാണ്. നമ്മുടെ കൗമാരക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ അവർ മദ്യത്തിനും മയക്കുമരുന്നിനും അതുപോലെ തന്നെ മറ്റ് തരത്തിലുള്ള ആന്റി സോഷ്യൽ ബിഹേവിയറെ അക്വയർ ചെയ്യാതിരിക്കണമെങ്കിൽ അവരുടെ മനഃശാസ്ത്രം മനസ്സിലാക്കിയേ പറ്റൂ. അപ്പോൾ വളരെ സംഘർഷവും പിരിമുറുക്കമുള്ള ഒരു കാലഘട്ടത്തിൽ അതിനനുസൃതമായിക്കൊണ്ടുള്ള ഒരു പാരന്റിങ് ആണ് രക്ഷിതാക്കൾ നൽകേണ്ടത്. അതുപോലെ തന്നെ ടീച്ചേഴ്സ് കൊടുക്കേണ്ടതും അതിനനുസൃതമായിട്ടുള്ള ഒരു കൗൺസിലിംഗ് ആണ്. ഐഡന്റിറ്റി, സ്വന്തമായൊരു ഐഡന്റിറ്റി ഓരോ വ്യക്തിയുടെയും ആഗ്രഹമാണ്. ഓരോ വ്യക്തിയുടെയും സവിശേഷതയാണ് അവന്റെ ഐഡന്റിറ്റി എന്ന് പറയുന്നത്. ഓരോ വ്യക്തിയും യുണീക്കായിട്ടുള്ള ഒരു ഐഡന്റിറ്റി ഉള്ളവരാണ്, ഒരു വ്യക്തിത്വമുള്ളവരായിരിക്കും. അവരെ പോലെ ഈ ലോകത്ത് മറ്റാരും ഉണ്ടാവില്ല. അവരുടെ ചില ക്വാളിറ്റീസ് ഉണ്ടാവുമെങ്കിലും അവരെ പോലെ 100% പിന്നെ സവിശേഷതകളുള്ള, വ്യക്തിത്വ സവിശേഷതകളുള്ള ആരും ഈ ലോകത്തുണ്ടാവില്ല. അപ്പൊ സ്വന്തമായ ഒരു ഐഡന്റിറ്റി കീപ്പ് ചെയ്യണം എന്ന് ഉദ്ദേശിക്കുന്ന, സ്വന്തമായ ഒരു ഐഡന്റിറ്റി ഫോം ചെയ്യണം എന്നുള്ള ആഗ്രഹിക്കുന്ന സമയത്ത് അവര് സ്വാഭാവികമായിട്ടും അവർ സമൂഹത്തിലേക്കാണ് നോക്കുന്നത്. അപ്പൊ സമൂഹത്തിൽ അവർക്ക് മാതൃകയാക്കാൻ പറ്റുന്ന ആളുകളെയാണ് അവര് അനുകരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം അപ്പോഴാണ് ആ കുട്ടികളുടെ അംബീഷൻസ്, അവരെന്തായിരിക്കണം എന്നുള്ളതിനെ കുറിച്ചുള്ള കാഴ്ചപ്പാട് അവർ രൂപീകരിക്കപ്പെടുന്നത്. എനിക്കൊരു അധ്യാപകനാവണം, അല്ലെങ്കിൽ ഒരു ഡോക്ടറാവണം, അല്ലെങ്കിൽ ഒരു എഞ്ചിനീയർ ആവണം, അല്ലെങ്കിൽ ഒരു പൈലറ്റ് ആവണം, അല്ലെങ്കിൽ ഏതോ തൊഴിലായിക്കോട്ടെ, അവനിഷ്ടപ്പെട്ട ഒരു തൊഴില് അവന്റെ ഇഷ്ടപ്പെട്ട അവന്റെ അഭിരുചിക്കനുസൃതമായിക്കൊണ്ട് അവന് പിന്നെ താല്പര്യമുള്ള ഒരു ജോലി ഇന്നതായിരിക്കണം എന്നതിനെക്കുറിച്ച് കൃത്യമായൊരു കാഴ്ചപ്പാടുണ്ടാവുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അവന്റെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും അഭിരുചിയും ആ താല്പര്യവും മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസൃതമായിട്ടുള്ള കോഴ്സുകളിലേക്ക് അവനെ നമ്മൾ പറഞ്ഞയക്കേണ്ടതുണ്ട് SSLC കഴിഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ആ സമയത്ത് തന്നെ നമ്മളത് തിരിച്ചറിയണം, പാരൻസും തിരിച്ചറിയണം, അതുപോലെ തന്നെ അധ്യാപകരും തിരിച്ചറിയേണ്ടതുണ്ട്. അതിനനുസൃതമായിട്ടുള്ള ഒരു കൗൺസിലിങ്ങും അവന് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇമിറ്റേഷന്റെ കാര്യം പറഞ്ഞു. അപ്പൊ അവര് റോൾ മോഡലാക്കി കണ്ട ആളുകാരെ അവരെ ഇമിറ്റേറ്റ് ചെയ്യും. അപ്പം ഇമിറ്റേറ്റ് ചെയ്യാൻ അനുകരിക്കുകയാണ് ചെയ്യുക. അപ്പം പലർക്കും നമ്മുടെ രക്ഷിതാക്കളെ ചിലപ്പോഴൊന്നും നല്ല മോഡലായിക്കോണമെന്നില്ല. നമ്മൾ അതുകൊണ്ടാണ് പറയുന്നത് നമ്മുടെ രക്ഷിതാക്കളും അധ്യാപകരും കുട്ടികൾക്ക് നല്ല റോൾ മോഡലായിരിക്കണം എന്നാണ്. ഒരു ഇമിറ്റേഷന്റെ കാലഘട്ടമാണ്. അവർ പുതിയ പുതിയ പരീക്ഷണങ്ങൾ നടത്തും. ആ ഒരു ഇമിറ്റേഷന്റെ കാലഘട്ടം കൂടിയാണ്. അതുകൊണ്ട് തന്നെ രക്ഷിതാക്കളും അധ്യാപകരും ഒരു നല്ല റോൾ മോഡലായിട്ട് കുട്ടികളുടെ ഇടയിൽ വർത്തിക്കണം. അവരുടെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അവരുടെ ഹൃദയങ്ങളെ കീഴടക്കിക്കൊണ്ട്, അവരുടെ മനസ്സുകളിലേക്കും ഹൃദയങ്ങളിലേക്കും നമ്മളെ ആവാഹിച്ചുകൊണ്ട് നമ്മുടെ നല്ല ക്വാളിറ്റീസ് സ്വയം അക്വയർ ചെയ്യാനുള്ള ഒരു മനോഭാവമാണ് അവരിൽ വളർത്തിയെടുക്കേണ്ടത്. അപ്പം അതിനെപ്പോഴും റോൾ മോഡലാണ്. അതിന്.